ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രോമാഞ്ചം സിനിമയിലെ ഒരു കിടിലൻ പാട്ടോടും കൂടി ഇന്നത്തെ മത്സരാർത്ഥികളുടെ ദിവസം തുടങ്ങി. അങ്ങനെ അതിരാവിലെ തന്നെ ജിസേൽ അനീഷിന്റെ അടുത്തായിട്ട് പറയുന്നു, ഇന്ന് നിങ്ങൾ വേണം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കാൻ, ഇന്ന് ഞാൻ നിങ്ങളുടെ അസിസ്റ്റന്റ് ആണ്. അപ്പോൾ അനീഷ് പറയുന്നു, എന്റേതായ രീതിയിൽ കുക്ക് ചെയ്യാനായിട്ട് എനിക്കറിയാം, നിങ്ങൾ വേണേൽ കഴിച്ചാൽ മതി, നിങ്ങൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടുക എന്നത് സെക്കൻഡ് ചോയ്സ്. അപ്പോൾ നെവിൻ അവിടെ ജിസേലിനെ കെട്ടിപ്പിടിച്ച് ഇറുക്കിക്കൊണ്ട് പറയും, സ്വാദിഷ്ടമായ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ അറിയുന്ന പോലെ ഉണ്ടാക്ക്. എന്നിട്ട് ജിസേലിന്റെ അടുത്തായിട്ട് പറയുന്നു, എനിക്ക് നിന്നെ ഇറുക്കി കൊല്ലാനായിട്ട് തോന്നുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം നെവിൻ ആതിരയുടെയും നൂറയുടെയും സാധനങ്ങളെല്ലാം എടുത്ത് യൂസ് ആക്കുന്നു. അപ്പോൾ ആതിര പറയുന്നു, അയ്യോ എടാ അത് യൂസ് ആക്കല്ലേ, biggboss പറഞ്ഞിട്ടില്ലേ ആരുടെയും യൂസ് ആക്കരുതെന്ന്. അപ്പോൾ നെവിൻ പറയുന്നു, ബാൻഡുള്ളവർക്ക് പരസ്പരം ഷെയർ ചെയ്ത് യൂസ് ആക്കാം, എനിക്ക് ബാൻഡുണ്ട് നിങ്ങൾക്ക് ബാൻഡുണ്ട്, ബാൻഡ് ഇല്ലാത്തവർക്ക് കൊടുക്കരുത് എന്നാണ് biggboss പറഞ്ഞത്. അപ്പോൾ ആതിരയും നൂറയും പറയുന്നു, biggboss ഇവൻ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ യൂസ് ആക്കാണ്, പ്ലീസ് ഇതിന് റിപ്ലൈ തരുമോ? അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ബുദ്ധിയില്ലാത്ത ചോദ്യത്തിന് റിപ്ലൈ തരാൻ നിൽക്കല്ലേ biggboss എന്നും പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം അനീഷ് കിച്ചണിൽ വരുമ്പോ ജിസേൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നു, അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ബിഗ് ബോസിന് നിങ്ങളെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല ഔട്ട്ഫിറ്റ് തന്നത്. എന്റെ ഔട്ട്ഫിറ്റ് കുഴപ്പമില്ല, എന്നാലും നിങ്ങളുടെ ആ ഒരു കളർ കോമ്പിനേഷൻ അത് നന്നായിട്ടുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, thank you thank you Gizele എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ പൊട്ടിച്ചിരിക്കുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന അടുത്ത ഭാഗം ബ്രേക്ക്ഫാസ്റ്റ് ആയോ എന്ന് ശാരിക ചോദിക്കുമ്പോൾ സമയമാകുമ്പോൾ തീന്മേശയിൽ കൊണ്ടുവെക്കുന്നതായിരിക്കും എന്നവിടെ അനീഷ് പറയാണ്. അപ്പോൾ ശാരിക പറയുന്ന സമയത്തിന് കണ്ടാ മതി, നിങ്ങൾ കയറിയിട്ട് ഇന്നേ വരെ സമയത്തിന് കിട്ടിയിട്ടില്ല, ഇന്നലെ രാത്രി ഒഴികെ. അപ്പോൾ അനീഷ് പറയുന്നു, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കി, നിങ്ങളിവിടെ ലക്ഷറി ലൈഫിനല്ലല്ലോ വന്നത്, ഹോ ഇതാണോ ലക്ഷറി ലൈഫ് എന്നൊക്കെ പറയുന്ന ശാരികയെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.